ശ്രീകൃഷ്ണന്റെ നിറമുള്ള തിരുവഞ്ചൂരിന് ശ്രീകൃഷ്ണന്റെ സ്വഭാവമാണെന്ന നിലവാരമില്ലാത്ത തമാശകൾ കൊണ്ട് അതിനും പിന്നാലെ കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടുമെന്ന തരത്തിൽ തെരുവിൽ നിറയുന്ന കാലഹരണപ്പെട്ട കാലൻ മുദ്രാവാക്യങ്ങൾ കൊണ്ട് നാടിനെന്ത് ഗുണം രാഷ്ട്രീയക്കാരാ?
എന്നെ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇ പി ജയരാജൻ പറയുന്നത് എ കെ ജി സെന്റർ ആക്രമിച്ചത് കോൺഗ്രസ്സുകാരാണ് എന്ന് പറയുന്നത് എന്ന് താങ്കളുടെ ചോദ്യത്തിന് ഈ സഹ ഇടതുപക്ഷ പ്രതിനിധിയുടെ മറുപടി എന്താ? പണ്ടെപ്പോഴും എ കെ ജി സെന്ററിന് നേരെ കോൺഗ്രസ്സുകാർ ആക്രമിച്ചിട്ടുണ്ട്, അത് ആ പ്രീ ഇൻസിഡൻസ് വെച്ചിട്ടാണെന്ന്.
അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ ഏട്ടാ.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, വാടിക്കൽ രാമകൃഷ്ണൻ ആ കൊലപാതക കേസിനകത്ത് അന്ന് പ്രതി ചേർക്കപ്പെട്ടതും കുറ്റം ആരോപിക്കപ്പെട്ടതും പിണറായി വിജയനിലായിരുന്നു എന്ന് കരുതിയിട്ട് നാട്ടിൽ ഏത് കൊലപാതകം ഉണ്ടാകുമ്പോഴും കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയെ നമുക്ക് വിളിച്ച് ചോദ്യം ചെയ്യാൻ കഴിയുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരോപിക്കുവാൻ കഴിയുമോ? കഴിയുകയില്ല. അത് യുക്തിരാഹിത്യമാണ്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
പ്രസ്ഥാനത്തിന് നേരെ നേരെ വന്നാൽ അക്കാൽ വെട്ടും അക്കൈ വെട്ടും അത്തല വെട്ടി ചെങ്കൊടി നാട്ടും മുദ്രാവാക്യം വിളിച്ചത് ഏതെങ്കിലും സി പി എമ്മിന്റെ സാധാ പ്രവർത്തകനല്ല, എം എൽ എ ആയ ശ്രീ എച്ച് സലാമാണ്.
എന്തിനാ വിവരക്കേട് എന്നെ.
പ്രകോപനപരമായ മുദ്രാവാക്യമാണ്, അദ്ദേഹത്തിനെതിരെ കേസില്ല. കാരണം ഇത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഭരണപക്ഷ എം എൽ എയുടെ പേരിൽ കേസെടുക്കില്ല.
സ്വാഭാവികം. അപ്പൊ അത്
ആലപ്പുഴ ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും അടക്കം ഇന്ദിരാഗാന്ധിയുടെ മാത്രം അഞ്ചോളം സ്തൂപങ്ങൾ തകർക്കപ്പെടുന്നു, രാജീവ് ഗാന്ധിയുടെ സ്തൂപങ്ങൾ തകർക്കപ്പെടുന്നു. ഇതിന്റെ എല്ലാം കാരണം എന്താ? എ കെ ജി സെന്ററിന് നേരെ ബോംബ് ആക്രമണം. ആ ബോംബ്
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
കേട്ടിട്ടില്ല, സ്റ്റീൽ ബോംബ് എന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. അപ്പൊ ബോംബിനെ പറ്റി അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തോട് തർക്കിക്കാനായിട്ടുള്ള യാതൊരു വിധമായ അവഗാഹവുമില്ലാത്ത ഒരാളാണ് ആ വിഷയത്തിൽ ഞാൻ.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
സംഭവം ഉണ്ടായി മൂന്നാമത്തെ മിനിറ്റിൽ എൽ ഡി എഫിന്റെ കൺവീനർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറയുകയാണ് ഇത് ചെയ്തത് കോൺഗ്രസ് ആണ്. എന്തടിസ്ഥാനത്തിലാ?
എന്തുകൊണ്ട് നിങ്ങളെ സംശയിക്കുന്നത്? എം എം മണി പറയുന്നുണ്ട് പി സി വിശ്വനാഥിന്റെ അടിയന്തര പ്രമേയ അവതരണം കഴിയുമ്പോൾ. മണിയാശാന്റെ വാക്കുകളിലേക്ക്.
ആഞ്ജനേയ സ്വാമി.
അല്ല, അതിനു മുമ്പ് എൻ്റെ ഒരു കടുത്ത വിയോജിപ്പ് താങ്കൾ എൻ്റെ സുഹൃത്തു കൂടിയായ മാധ്യമപ്രവർത്തകനായതുകൊണ്ട് രേഖപ്പെടുത്തുകയാണ്. താങ്കൾ ഏത് ആശാൻ പള്ളിക്കൂടത്തിലാണ് ശ്രീ എം എം മണി പഠിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. താങ്കൾ അദ്ദേഹത്തെ മണിയാശാൻ എന്നാണ് വിളിച്ചത്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ത്വക്കിന്റെ നിറമാണ് ഇപ്പോഴും എം എം മണിയുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം പറയുന്ന ഒരാളെ നിങ്ങൾ ആശാൻ എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയത്തെ പകർത്തുവാനും അതിന് പൊതുസമൂഹത്തിലാകെ ഒരു വിസിബിലിറ്റി കൊടുക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണോ ആ ടെർമിനോളജി കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
പ്രശ്നമുണ്ട്. മണിയാശാൻ എന്ന അറിയാതെ വായിൽ അങ്ങനെ വന്നതാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ എം എം മണിയെ മണിയാശാൻ എന്ന് വിളിച്ചതിനെ പറഞ്ഞുകൊണ്ട് താങ്കൾ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാങ്കേതിക പ്രശ്നമുണ്ടായത്, ഫ്രീസ് ആയതാണ്. താങ്കൾക്ക് അത് പൂർത്തിയാക്കാം രാഹുൽ.
തീർച്ചയായിട്ടും അതിനോടുള്ള ശക്തമായ വിയോജിപ്പ്. അങ്ങനെ ആശാൻ വിളിച്ച് നിങ്ങളൊരു വിസിബിലിറ്റിയും ലെജിറ്റിമസിയും കൊടുക്കാൻ പാടില്ല.
ശരി, അത് ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നു.
ഇന്ന് ആരെയാണോ കണിയേണ്ടത്?
ഇപ്പോൾ പോലും ഒരു മനുഷ്യന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ പോലും ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ നിറമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമെങ്കിൽ അദ്ദേഹം കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പൊതുമണ്ഡലത്തിൽ തുടരാൻ പോലും അനർഹനാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
ഞാൻ ചേർത്ത് പറയട്ടെ, ഇത് എന്താണ് കൃഷ്ണന്റെ നിറമുള്ള തിരുവഞ്ചൂരിന് കൃഷ്ണന്റെ സ്വഭാവമാണ് എന്ന് എം എം മണി ഒരു നിലവാരം കുറഞ്ഞ തമാശ പറയുമ്പോൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ചുറ്റുമൊന്ന് നോക്കണം കേട്ടോ.
എല്ലാവരും ചിരിക്കുകയാണ്, എന്തോ വലിയ തമാശ കേട്ട മട്ടിൽ ചിരിക്കുകയാണ്.
കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അപ്പോ അപ്പോ ആ ഈ പറഞ്ഞ തമാശ ആസ്വദിക്കുന്നവരുടെയും നിലവാരം ഏതാണ്ട് അതൊക്കെ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഞാൻ ചേർത്ത് പറഞ്ഞു എന്നുള്ളൂ. എനിക്കും അത് കേട്ടപ്പോൾ കടുത്ത അമർഷമുണ്ടായതാണ്. ഒരു തമാശയുമല്ല, അതൊരു എന്താണ് അതൊരു അതൊരു റേഷ്യൽ പരാമർശമാണ്. ഏത് എം എം മണി പറഞ്ഞാലും അത് അധമവുമാണ്.
തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
അദ്ദേഹത്തിന്റെ പ്രസംഗം ജീവിതത്തിൽ ഇതുവരെ എം എം മണി അക്കാദമിക്കലായിട്ട് സംസാരിക്കുന്നത് താങ്കൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ കുറെ താങ്കൾ ആശാൻ എന്ന് വിളിച്ചതിനെ വെച്ചിട്ട് ഞാൻ സംസാരിക്കില്ല. കേരളത്തിലെ മാധ്യമപ്രവർത്തകർ മുഴുവൻ എം എം മണി ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ആശാൻ സംസാരിക്കുന്നു, ആശാൻ. ഇങ്ങനെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ നിങ്ങൾ പാടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കേരളത്തിൽ രാഷ്ട്രീയവും പൊതുവിദ്യാഭ്യാസപരവുമായിട്ട് വിദ്യാഭ്യാസം ആർജിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളോട് ഇതാണ് നിങ്ങളുടെ ആശാനെന്ന് ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞാൽ നിങ്ങളെ പൊതുസമൂഹം വിലയിരുത്തുമെന്ന് കൂടി നിങ്ങളൊക്കെ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ജെൻഡർ പരാമർശമില്ലാത്ത ഒരു പ്രസംഗം താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? അദ്ദേഹത്തിന്റെ ഇതുപോലുള്ള റേഷ്യൽ സെഗ്രിഗേഷൻ ഇല്ലാത്ത ഒരു പ്രസംഗം താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ആരാണ് ആ കേസിന് തുടക്കം? അദ്ദേഹം തന്നെയല്ലേ പ്രസംഗിച്ചത്? ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ തല്ലിക്കൊന്നു, ഒരുത്തനെ കുത്തിക്കൊന്നു, ഒരുത്തനെ വെടിവെച്ചു കൊന്നു. ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത എന്തെങ്കിലും മോർഫ്ഡ് വീഡിയോ ആണോ? അദ്ദേഹം തന്നെ നടത്തിയ ഒരു ഒരു പ്രസംഗം, അദ്ദേഹത്തിന്റെ കുറ്റസമ്മതം.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ.
എ കെ ജി സെന്ററിന് ചുറ്റും മൂന്ന് വണ്ടിയിലായിട്ട് എട്ട് പോലീസുകാരുണ്ടായിരുന്നു ആ ദിവസം പോലും. ആ ദിവസം ഈ ഇത്രയും പേരെ വെട്ടിച്ചുകൊണ്ട് അയാൾ വന്നിട്ട് ഈ സാധനം എറിയുന്നു. അതിനെ ബോംബെന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല, ബോംബെന്ന് വിളിക്കണമെങ്കിൽ അങ്ങനെ വിളിക്കാം. ആ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് ശ്രീമതി ടീച്ചർ അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ അത്യന്തം ഭീകരമായ ഒരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്ന പോലെ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര വലിയ ശബ്ദം കേട്ടു എന്നാ പറയുന്നത്.
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
അതായത് ശ്രീമതി ടീച്ചർ തന്നെ പറഞ്ഞു, ഞാനൊരു നൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പൊ ഈ ശബ്ദം കേട്ടിട്ടാണ് ഇറങ്ങി സാരി ഉടുത്തോണ്ട് ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞു. നമ്മളൊക്കെ എന്താ ചെയ്യുക? അപ്പൊ ബോംബ് എറിയുകയാണെങ്കിൽ നമ്മൾ ഇട്ടിരിക്കുന്ന വേഷം ട്രാക്സ് ഇട്ട് ഇറങ്ങി ഓടാനല്ലേ നോക്കത്തുള്ളൂ. ഇത് ആ നൈറ്റി മാറി ആ സാരിയൊക്കെ ഉടുത്തിട്ട് ഇറങ്ങി വരാനായിട്ടുള്ള സാവകാശം എങ്ങനെ ഒരു മനുഷ്യന് എങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നത് എനിക്കറിയില്ല.
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
ഇപ്പൊ ഭീകരാക്രമമൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലെ ആളുകൾ സ്വീകരിക്കേണ്ടുന്ന ഒരു മനസാന്നിധ്യത്തിന്റെ കൂടി ഉദാഹരണമാണ് ശ്രീമതി ടീച്ചർ എന്ന് സൂചിപ്പിക്കാനായിട്ട് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. എന്തായാലും ആ മനസാന്നിധ്യത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം ആ ബോംബ് എറിയുമ്പോൾ പോലും മനസാന്നിധ്യം കൈവിടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കോൺഫിഡൻസ് അല്ല, അതൊരു വലിയ കോൺഫിഡൻസ് ആണ്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
രാഹുൽ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ചർച്ചയിലൊന്നും അങ്ങനെയൊന്നും അല്ലായിരുന്നു. രാഹുൽ തന്നെ സ്വയം പരിശോധിച്ചാൽ മതി. ഞാൻ രാഹുലിനെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ പല ചർച്ചയിലും അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഒരു സ്വന്തം ഒരു നിലവാരത്തിൽ തകർച്ച വന്നിട്ടുണ്ടോ എന്ന് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോട് ചോദിക്കുന്നത് നല്ലതായിരിക്കും.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ശ്രീമതി ടീച്ചറിൻ്റെ സിൽക്ക് സാരി ആയിരുന്നോ, പിന്നെ കോട്ട സാരി ആയിരുന്നോ, നൈറ്റി ആയിരുന്നോ, ബർമൂഡ ആയിരുന്നോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചല്ലോ.
ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെയാണോ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനൽ ചർച്ച?
ഇതാണെങ്കിൽ ഇത് ഈ പറഞ്ഞ ഇന്ദിരാഭവനിൽ നിന്ന് ബാലിസ്റ്റിക് മിസൈൽ അയച്ചോ എന്ന് വി ഡി സതീശൻ ചോദിക്കുന്നതിന്റെ ഒരു തുടർച്ച എന്നാണ് വിചാരിച്ചാൽ മതി.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിൽക്കട്ടെ നിൽക്കട്ടെ
അതിനെ
പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
സി പി എമ്മിന്റെ ആസ്ഥാന മന്ദിരം ആക്രമിച്ചിട്ട് പ്രതിയെ പിടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് പരാജയമല്ലേ?
പ്രതിയുമായിട്ട് വന്നിരുന്ന് എനിക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ ഒക്കുവോ? നിങ്ങൾ പ്രതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദേ ഇന്നാ പ്രതിയെന്ന് പറഞ്ഞ് തരാൻ.
ഇയാൾ എവിടത്തുകാരനാണോ ഇത്?
ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, പണ്ട് കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ലിസ്റ്റ് കൊടുക്കുന്നത് പോലെ പ്രതികളുടെ ലിസ്റ്റ് കൊടുക്കാൻ ഞങ്ങളുടെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ശാസ്ത്രീയമായ അന്വേഷണം നടത്തി യഥാർത്ഥ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ കണ്ടെത്തും. അതിനുള്ള സംഘത്തെ വെച്ചിട്ടുണ്ട്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഞങ്ങൾ പോലീസിനെ ഈ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ ജയരാജൻ പറയുന്ന പോലെ കോൺഗ്രസ്സുകാരല്ല.
പോലീസ് സത്യസന്ധമായി, സ്വതന്ത്രമായി അന്വേഷിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പൊ ജയരാജൻ ഉറപ്പിച്ച് പറയുന്നത് പോലെ ഇത് കോൺഗ്രസ്സുകാരല്ല.
ഇനി ഇനി ഞാനൊന്ന് പറയട്ടെ, അത് പോലീസല്ലേ പറയേണ്ടത്?
അല്ല, ആ, അതാണ് അതാണ് പറയുന്നത്, അത് പോലീസാണ് പറയേണ്ടത്. അപ്പൊ ജയരാജനെ തിരുത്തുമോ സി പി എം?
എന്റെ ആവശ്യം ഞാനൊരു കാര്യം പറഞ്ഞല്ലോ. ഏ സുഹൃത്തെ, ഏ ഞാൻ
അപ്പൊ ജയരാജനെ തിരുത്തുമോ സി പി എം?
നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
കേരളം കലുഷിതമായില്ല.
കയ്യും വെട്ടും എങ്ങനെയാണ് പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കയ്യും വെട്ടും കാലും വെട്ടും അത്തല വെട്ടി ചെങ്കൊടി നാട്ടും എന്നൊരു എം എൽ എ വിളിച്ച മുദ്രാവാക്യം കേട്ടതല്ലേ കേരളം?
ഞാൻ അല്ലല്ല, ഞാനൊന്ന് പറയട്ടെ. ഏ ഏ രാഹുൽ
കാരണം എന്തായിരുന്നു? ജയരാജന്റെ പാതിരാത്രിയിലെ പ്രസ്താവന എന്തു തെളിവിന്റെ അടിസ്ഥാനത്തിൽ
എം എൽ എ വിളിച്ചൊന്നുമില്ല. എം
ഒരരപ്പിരിയാണേ കണ്ടപ്പോഴേ തോന്നി.
പിന്നെ മണിയാശാൻ, നിങ്ങളുടെ സഭയിൽ വന്ന് നോക്കൂ, കോൺഗ്രസിന്റെ ഉന്നതന്മാരായ യു ഡി എഫിന്റെ സീനിയറായ എത്ര നേതാക്കന്മാരാണ് സംസാരിക്കുന്നതിനിടയിൽ പരാമർശിക്കുമ്പോൾ മണിയാശാൻ എന്ന് തന്നെയാണ് പറഞ്ഞത്, പരാമർശിക്കുന്നത്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ആണ് ഈ ബഷീർ അത് പറഞ്ഞതുകൊണ്ട് എം എം മണി സഭയിൽ പറഞ്ഞ തിരുവഞ്ചൂരിന്റെ നിറത്തെക്കുറിച്ചുള്ള പരാമർശം അങ്ങ് അത് ശരിയെന്ന് വെക്കുകയാണോ?
ആ
പി പി തെറ്റാണത്, ആര് പറഞ്ഞാലും തെറ്റാണത്.
അല്ല, അദ്ദേഹം പറഞ്ഞെന്താണ്?
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
ആണ് എന്റെ നിറമുള്ള തിരുവഞ്ചൂർ എന്ന് വെച്ചാൽ അദ്ദേഹം തിരുവഞ്ചൂരിന്റെ നിറമല്ല പറഞ്ഞത്.
അല്ല, കൃഷ്ണന്റെ നിറമുള്ള തിരുവഞ്ചൂർ അങ്ങനെയല്ല പറഞ്ഞത്. അല്ല, അങ്ങനല്ല പറഞ്ഞത്, അങ്ങനല്ല. കൃഷ്ണന്റെ നിറമുള്ള തിരുവഞ്ചൂരിന് കൃഷ്ണന്റെ സ്വഭാവമാണ്.
അല്ലല്ല, എന്റെ നിങ്ങൾ കേൾക്കൂ, ഇല്ല ഇല്ല അല്ല,
എങ്ങനെയൊക്കെ പോകുന്നു വ്യക്തിഹത്യ? കേൾക്കണോ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നോ, എല്ലാവരും ചിരിച്ചോണ്ടിരിക്കുകയല്ലേ ചെയ്തത്. അതൊക്കെ സ്വാഭാവികമായി സംസാരത്തിൻ്റെ ഇടയിൽ അങ്ങനെ കടന്നൊക്കെ ചിലർക്കെല്ലാം പ്രത്യേക ഒരു എല്ലാ രണ്ട് ഭാഗത്തുമുള്ള ചിലരൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ ചില ഇളവും കാര്യങ്ങളും ഒക്കെ അങ്ങനെ കൊടുത്തു പോകും.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഇത് കേരളം കാണുന്ന ചർച്ചയായിരുന്നു, പുതിയ കുട്ടികൾ കാണുന്ന ചർച്ചയാണ്, പുതിയ തലമുറ കാണുന്നതാണ്.
അല്ല, അതിനകത്ത് അദ്ദേഹം എന്താ പറഞ്ഞത്? വേറെ
പുതിയ തലമുറയോട് പറയുകയാണ് കൃഷ്ണന്റെ നിറമുള്ള തിരുവഞ്ചൂരിന് കൃഷ്ണന്റെ സ്വഭാവമാണ് എന്നൊരു തമാശ അങ്ങ് പറയുകയാണ്.
അതിനകത്തൊന്നുമില്ലല്ലോ. പുതിയ
എല്ലാവരും ഇരുന്ന് ചിരിക്കുകയാണ്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?